Hello everyone, welcome to Learnmate Academy. I am Anagha Santhosh, your online teacher. നമ്മൾ ഇന്ന് ഈ വീഡിയോയിലൂടെ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത് Plus Two Accountancy ആണ് കേട്ടോ. അപ്പോൾ എക്സാംസിനൊക്കെ റിപ്പീറ്റഡ് ആയിട്ട് ചോദിച്ചു കാണുന്ന മോസ്റ്റ് ഇമ്പോർട്ടൻ്റ് ആയ 3 mark question with answer ആണ് നമ്മൾ ഇന്ന് ഈ വീഡിയോയിൽ നോക്കാനായിട്ട് പോകുന്നത്. സോ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. അതിനു മുമ്പായിട്ട് എനിക്ക് പറയാനുള്ളത്, ആദ്യമായാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതോടൊപ്പം തന്നെ നമ്മൾ ഈ ഒരു ചാനലിൽ ഓൺലൈൻ ട്യൂഷൻസ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. സോ ഇൻട്രസ്റ്റഡ് സ്റ്റുഡൻസ് ആണെങ്കിൽ തീർച്ചയായും കോൺടാക്ട് ചെയ്യണം. സോ കോൺടാക്ട് നമ്പർ കൂടെ ഞാൻ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് കേട്ടോ, 7012787895. അപ്പോൾ നമുക്ക് ഏതാണ് ആ ക്വസ്റ്റ്യൻ എന്ന് നോക്കാം. ക്വസ്റ്റ്യനിലോട്ട് പോവാം. C is a partner. His capital on 1/1/2014 was ₹25,000. On 1/7/2014, he withdraw ₹5,000 out of capital. Calculate interest on capital at 6%. C എന്ന് പറയുന്ന ഒരു പാർട്ട്ണറാണ്. അപ്പോൾ ആളുടെ ജനുവരി മാസത്തിൽ ആൾ എത്ര രൂപ ഡെപ്പോസിറ്റ് ചെയ്തു ക്യാപിറ്റലായിട്ട്? 25,000 റുപ്പീസ് ആണ്. ഏഴാം മാസത്തിൽ ആൾ എന്ത് ചെയ്തു? ഏഴാം മാസം എന്ന് വെച്ചാൽ ജൂലൈ മാസം സ്റ്റാർട്ടിങ്ങിൽ തന്നെ ആൾ 5,000 റുപ്പീസ് വിഡ്രോ ചെയ്തു എന്നാണ് പറയുന്നത്. അപ്പോൾ നമുക്ക് ഇൻട്രസ്റ്റ് ഓൺ ക്യാപിറ്റലാണ് കാൽക്കുലേറ്റ് ചെയ്യേണ്ടത്, അതും 6% വെച്ചിട്ട് കേട്ടോ. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് നോക്കാം. അപ്പോൾ ഇൻട്രസ്റ്റ് ഓൺ ക്യാപിറ്റൽ എങ്ങനെയാണ് കണ്ടുപിടിക്കേണ്ടത്? Amount into rate into period ആണ്. സോ നമുക്ക് എങ്ങനെയാണെന്ന് നോക്കാം കേട്ടോ. അതായത് ഫസ്റ്റത്തെ എമൗണ്ട് എന്ന് പറയുന്നത് നമുക്ക് നോർമലി അറിയാം 25,000 ആണ്. സോ 25,000 എമൗണ്ടിൽ എഴുതി. റേറ്റ് എന്ന് പറയുന്നത് എത്രയാണ്? നമ്മുടെ ക്വസ്റ്റ്യനിലുണ്ട് അല്ലേ, 6% ആണ്. അപ്പോൾ സോ 6% എഴുതി. പീരീഡ് എന്ന് പറയുന്നത് ജനുവരി തൊട്ട് ഏഴാം മാസം വരെ, ഏഴാം മാസം സ്റ്റാർട്ടിംഗ് ആണ്. സോ എങ്ങനെ ചെയ്യുക? ജനുവരി, ഫെബ്രുവരി, മാർച്ച്, ഏപ്രിൽ, മെയ്, ജൂൺ. അപ്പോൾ ജൂൺ മാസം, ജൂലൈ തുടക്കത്തിൽ തന്നെ ആൾ എന്ത് ചെയ്തിട്ടുണ്ട്? വിഡ്രോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ 6 മാസം കണക്കാണ് നമ്മൾ എടുക്കേണ്ടത്. സോ പീരീഡ് എന്ന് പറഞ്ഞിട്ട് 6 എന്ന് കൊടുത്തു. ഇനി എങ്ങനെ ചെയ്യാമെന്ന് ഞാനിവിടെ കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് ചെയ്ത് നോക്കാം കേട്ടോ. 25,000 into 6 divided by 100 into 6 divided by 12. അപ്പോൾ നമുക്ക് ആൻസർ എത്രയാണ് കിട്ടുന്നത്? നമുക്ക് ആൻസർ ആയിട്ട് വരുന്നത് 750 റുപ്പീസാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് എഴുതി കൊടുക്കാം. ആൻസർ എത്രയായിരുന്നു? 750 ആണ്. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഇങ്ങനെ എഴുതി കൊടുത്തിട്ടുണ്ട്. നെക്സ്റ്റ് നമുക്ക് അതുപോലെ തന്നെ ചെയ്യാം. 25,000 എമൗണ്ട് എന്താണ്? 5,000 വിഡ്രോ ചെയ്തിട്ടുണ്ട്. സോ അത് മൈനസ് ചെയ്യുമ്പോൾ കിട്ടുന്ന ആൻസർ എത്രയാണ്? 20,000 ആണ്. ഇനി നമുക്ക് നമ്മുടെ ഫോർമുലയ്ക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ റേറ്റ് എന്ന് പറയുന്നത് സെയിം ആണല്ലേ, 6% ആണ്. പീരീഡും സെയിം ആണ്. കാരണം ജനുവരി തൊട്ട് ജൂലൈ 1 വരെയാണ് ആൾ ആ ഒരു 25,000 കണ്ടിന്യൂ ചെയ്തിരിക്കുന്നത്. അതിനുശേഷം 5,000 വിഡ്രോ ചെയ്തിട്ടുണ്ട്. സോ പീരീഡ് എന്ന് പറയുന്നത് എന്ത് തന്നെയാണ്? 6 തന്നെയാണ്. ഇനി നമുക്ക് ചെയ്യാം. അതായത് നമ്മുടെ എമൗണ്ട് നമുക്ക് മാറിയില്ലേ, 25,000 20,000 ആയി. 20,000 into 6 divided by 100 into 6 divided by 12 ആണ്. അപ്പോൾ നമുക്ക് എത്രയാണ് ആൻസർ കിട്ടിയത്? 600 ആണ്. സോ ഇതിൻ്റെ ആൻസർ എന്ന് പറയുന്നത് 600 ആയിരിക്കും. ഓക്കെ, അപ്പോൾ ഇതാണ് നമുക്ക് ആൻസർ ആയിട്ട് വരുന്നത്. അപ്പോൾ നിങ്ങൾ ഒരു കാര്യം മാത്രം ശ്രദ്ധിക്കണം, ഈ പീരീഡ് എന്ന് പറയുമ്പോൾ നമുക്ക് എന്താണോ കിട്ടിയത് അതിൻ്റെ കൂടെ ഡിവൈഡഡ് ബൈ 12 എന്ന് ചേർക്കണം. പിന്നെ പെർസെൻറ്റേജ് കണ്ടുപിടിക്കാൻ നമുക്ക് നോർമലി അറിയാമല്ലോ. അറിയാത്ത സ്റ്റുഡൻസ് ആണെങ്കിൽ എന്താണ്, നമുക്ക് എന്താണോ തന്നത് അതേ ഡിവൈഡഡ് ബൈ 100 ചെയ്താൽ മതി. സോ ഇതെല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻ ആണ് കേട്ടോ.
വീഡിയോ ഇഷ്ടമായെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്തൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.